മാത്രമല്ല, പുലർച്ച എന്ന് പറയുന്നത് സ്വാഭാവികം ഉറങ്ങിപ്പോകാനുള്ള സാധ്യത, ഡ്രൈവർ ഉറങ്ങിപ്പോകാനുള്ള സാധ്യത ഏറെയാണ്. അത്തരത്തിലുള്ള സമയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ അനിവാര്യമാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ദേശീയപാതയുടെ നിർമ്മാണം നടക്കുമ്പോൾ നമുക്ക് ഈ ദേശീയപാതയിലൂടെ യാത്ര ചെയ്താൽ മനസ്സിലാകും, വലിയ തോതിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. അത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന സമയത്ത് അത്രയേറെ ശ്രദ്ധ അനിവാര്യമായൊരു ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഡ്രൈവറെ പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട്. മദ്യപിച്ചിട്ടുണ്ടാകാനുള്ള സാധ്യത തള്ളിക്കളയാനാകില്ല എന്നാണ് പോലീസ് പറയുന്നത്. സ്വാഭാവികമായും ഈ 5 പേരുടെ മരണത്തിനിടയാക്കുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് അതീവ ദയനീയവും ഗുരുതരവുമാണ്. അത്രയേറെ ശ്രദ്ധയില്ലാതെ രാത്രികാലങ്ങളിൽ വാഹനം ഓടിച്ചതിന്റെ വലിയ ഒരു ഉദാഹരണമാണ് ആ ദുരന്തം സംഭവിക്കുന്നത് എന്ന് നമുക്ക് പറയാനാകും. നമ്മളിപ്പോൾ ദേശീയപാതയിൽ നിറയെ മണ്ണുകൾ അടിച്ച് അതുപോലെ തന്നെ ബാരിക്കേഡുകൾ കെട്ടി വലിയ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അത്രയേറെ ശ്രദ്ധയും ആവശ്യമാണ്. ഈ ലോറി എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണിക്കാവുന്നതാണ്. KL 59 X 87 89 എന്ന നമ്പറിലുള്ള വലിയ ഒരു ലോറിയാണ്.
അതെ അതെ, ബിഗ് ഷോ മിന്നു മിട്ടു എന്നൊക്കെ പേരിട്ടിരിക്കുകയാണ്.
ബിഗ് ഷോ.
എന്തായാലും ഇതൊരു ബിഗ് ഷോ ആയി പോയി. ഇത്രയും വലിയ ഒരു ഭാരമുള്ള ലോറിയുമായി വഴിയരികിൽ ഉറങ്ങിക്കിടന്നിരുന്ന മനുഷ്യരുടെ ജീവൻ എടുത്തിട്ട് നിൽക്കുകയാണ്. ഈ ലോറിയുടെ ഉടമയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ?
ഉടമയെ കസ്റ്റഡിയിൽ നിലവിൽ എടുത്തിട്ടില്ല. നിലവിൽ ഡ്രൈവറെയും ക്ലീനറെയുമാണ് എടുത്തിരിക്കുന്നത്. ക്ലീനർ ആണ് വാഹനം ഓടിച്ചത് എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. ദേശീയപാതയിൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ അടുത്ത കാലത്ത് ഇത്രയും അപകടങ്ങൾ നമ്മൾ കേട്ടിട്ടില്ല. കാരണം അത്രയേറെ ശ്രദ്ധയോടുകൂടി നമ്മളിപ്പോൾ അവിടെ എത്തിച്ചേരുന്നുണ്ട്. അത്രയേറെ ശ്രദ്ധയോടുകൂടി വാഹനങ്ങൾ
വലിയ ഒരു ലോറിയാണ്. ജെയ്സൺ അയച്ച ദൃശ്യങ്ങൾ കാണുമ്പോഴേ വലിയൊരു ബിഗ് ഷോ എന്നുള്ള പേര് പോലെ തന്നെ വലിയ ലോറിയാണ്, വലിയ ഭാരം കയറ്റി വന്ന ലോറിയാണ് എന്നത് നമുക്ക് ആ ലോറിയുടെ ദൃശ്യങ്ങൾ തന്നെ. ഫുൾ ലോഡായിരുന്നു അല്ലേ ജെയ്സൺ?
തീർച്ചയായും നമുക്ക് ആ ലൈവ് ദൃശ്യങ്ങളിലേക്ക് പോകാം എന്ന് കരുതുന്നു. നമുക്ക് ആ ലൈവ് ദൃശ്യങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ പോകാം.
പൂർണ്ണമായും അവരെ അവിടെ നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാതെ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ഈ 5 പേര് മരിക്കുകയായിരുന്നോ ജെയ്സൺ?
സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ 5 പേരും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. ശരിയാ, നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ശരിയാ.
ആളുകൾ വലിയ തോതിലൂടെ കൂടിയിട്ടുണ്ട്.
തീർച്ചയായും ജെയ്സൺ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ ജെയ്സനെ കൂടി കാണിക്കുന്ന രീതിയിലേക്ക് വീഡിയോ ജേർണലിസ്റ്റിനോട് നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കാൻ പറയാം. എന്തായാലും Thrissur ഇലുണ്ടായത് വലിയ അപകടമാണ്. നാട്ടികയിലാണ് റോഡരികിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന ഗോവിന്ദാപുരം സ്വദേശികളായ 5 പേർക്കിടയിലേക്ക് ഈ ലോറി വലിയ ലോഡോടുകൂടി ബിഗ് ഷോ എന്ന പേരുള്ള കണ്ണൂർ സ്വദേശിയുടെ ലോറി പാഞ്ഞു കയറിയത്. കണ്ണൂരിൽ നിന്ന് തടിലോടുമായി വരികയായിരുന്നു ലോറി. ക്ലീനറാണ് വാഹനം ഓടിച്ചിരുന്നത്. ഈ സംഭവ സ്ഥലം ഇപ്പോൾ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ കാണാം. ജെയ്സൺ ചാമോളപ്പിൽ നമുക്കൊപ്പം തുടരുന്നുണ്ട്. ജെയ്സൺ, അവിടെ ഇവർ മാത്രമായിരുന്നോ അതോ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നോ? പ്രത്യേകിച്ചും ഈ രണ്ട് റോഡുകൾക്കിടയിലുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ കൂട്ടമായി നാടോടികൾ താമസിക്കാറുണ്ട്. അങ്ങനെ കൂടുതൽ ആളുകൾ ഉണ്ടായിരുന്നോ ആ വഴിയരികിൽ?
തീർച്ചയായും 10ഓളം പേരാണ് ഇവരുടെ സംഘത്തിൽ ഉണ്ടായിരുന്നത്. നമുക്ക് ഈ സംഭവം നടന്ന
Thrissur നാട്ടികയിലാണ് അപകടമുണ്ടായത്. അപകട സ്ഥലമാണ് പ്രേക്ഷകർ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ആ മനുഷ്യരുടെ, ആ മരണത്തിലേക്ക് പോയ മനുഷ്യരുടെ സാധനങ്ങളൊക്കെ ചിതറിക്കിടക്കുന്നത് നമുക്ക് കാണാം. പോലീസ് ഇപ്പോൾ ആ മാർക്ക് ചെയ്തിരിക്കുന്ന ഭാഗത്ത് അവിടേക്കാണ് ഈ വലിയ തടിലോറി പാഞ്ഞു കയറിയത്. അവിടെ ഉറങ്ങിക്കിടക്കുകയായിരുന്നു. അവരുടെ ജീവനെടുത്തു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ 5 പേര് മരിച്ചു. അതിൽ 1 വയസ്സുള്ള ഒരു കുഞ്ഞടക്കമാണ് 5 പേർ മരിച്ചത്. കണ്ണൂരിൽ നിന്ന് വന്ന ലോറിയാണ്. ജെയ്സൺ, ആ സ്ഥലത്തെത്തുമ്പോൾ ആ സ്ഥലത്തെക്കുറിച്ച് കൂടി ഒന്ന് പറയാം.
കയറിയാണ്. ഒരു ഏകദേശം ഒരു 50 മീറ്റർ അപ്പുറത്തായിട്ടാണ് ഇവർ കിടന്നിരുന്നത്.
ഏത് ഭാഗത്താണ് കിടന്നിരുന്നവര്?
ഇവരിവിടെയാണ് കിടന്നിരുന്നത്, ഈ സ്പോട്ടിലാണ് കിടന്നത്.
ഇവിടെ ഇരുന്നത് ഒരു ടെന്റ് അടിച്ചിട്ടുണ്ടായിരുന്നു.
ഇവർ ടെൻ്റൊന്നുമില്ല, ഇവർ വെറുതെ ഇങ്ങനെ കിടക്കുകയായിരുന്നു. കാരണം എന്താ വെച്ചാൽ ഇവർ അപ്പുറ സൈഡിലാണ് സാധാരണ കിടക്കാറ്. പിന്നെ ഏകാദശി ആയതിൻ്റെ പേരിൽ ഇതിലാണ് വണ്ടികൾ അധികം പോയിരുന്നത്.
വാഹനങ്ങൾ ഇവിടെ കയറില്ലല്ലോ അല്ലേ?
അപ്പോൾ ആ ഒരു കാരണത്താലാണ് അവർ ഇപ്പുറത്ത് കിടന്നത്.
ആ ആ ആ ആ
അപ്പോൾ അത് മരിച്ചവർ 5 പേരാണ് മരിച്ചിട്ടുള്ളത്. 2 കുട്ടികളാണ് മരിച്ചിട്ടുള്ളത്, 2 സ്ത്രീകൾ, ഒരു പുരുഷൻ, അങ്ങനെയാണ് മരിച്ചിട്ടുള്ളത്.
എത്ര പേര് മൊത്തം ഉണ്ടായിരുന്നു ഇവിടെ?
മൊത്തം 10-30 പേരോളം ഉണ്ടായിരുന്നു ഏകദേശം. അതിലിപ്പോൾ ഒരു കിടക്കുന്നത് അതിൽ ഇവർ ഏകദേശം ഇപ്പോൾ ഒരു 3 മാസത്തോളം ആയിട്ടുണ്ട്.
ഇവരിവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഒരു സംഘം എത്ര നാളെ ഇവരിവിടെ വന്നിട്ട് സ്ഥിരമായിട്ടുണ്ട്?
ഇവരൊരു 6 മാസമൊക്കെയും ഇവിടെ ഉണ്ടാവും. അത് കഴിഞ്ഞ് ഇവർ വേറെ സ്ഥലങ്ങളിൽ പോകും. അങ്ങനെ ഇവർ ഗോവിന്ദാപുരം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ആളുകളാണെന്ന് അറിയാൻ കഴിഞ്ഞത്. പകുതി മലയാളം അങ്ങനെയായിട്ടാണ് സംസാരം കാര്യങ്ങൾ.
ഈ സംഭവം ഉണ്ടായി അപ്പം തന്നെ അവർ മരിച്ചു.
ഈ സ്പോട്ടിൽ മരിച്ചു ഇവർ. കാരണം
കൂടെ മറ്റ് എത്ര പേർക്ക് ഗുരുതരമായി പരിക്കുണ്ടെന്ന്?
6 പേർക്കുണ്ട് പരിക്ക്.
6 പേർക്കുണ്ട് അല്ലേ?
മൊത്തം 11 പേരാണ്. അതിൽ 6 പേർക്ക് പരിക്കുണ്ട്, കാര്യമായിട്ടുള്ള പരിക്കാണ്. 2 പേര് Thrissur മെഡിക്കൽ കോളേജ്, 3 പേര് ജില്ലാ ഹോസ്പിറ്റൽ, അങ്ങനെയാണ് ഇപ്പോൾ ഉള്ളത്. ഇപ്പോൾ
ഇത് അവിടെ നിന്നാ കയറി വന്നത് അല്ലേ?
വടക്ക് നിന്ന് വന്നതാണ്, കണ്ണൂർ സ്വദേശികളാണെന്ന് അറിയാൻ കഴിഞ്ഞ ഡ്രൈവർമാർ.
ഓക്കെ ബിജു, അതായത് സുജയ്, അപ്പം നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഈ ബാരിക്കേഡുകൾ കാണാം. നമുക്ക് ആ വാഹനം വന്ന വഴി ഒന്ന് നമുക്ക് പരിശോധിക്കാം എന്ന് തോന്നുന്നു. അവിടെ നിന്നാണ് വരുന്നത്. കണ്ണൂർ ഭാഗം എന്ന് പറയുന്നത് വടക്ക് നിന്ന് ഭാഗത്ത് വരികയാണ്. സ്വാഭാവികമായും ഇവിടെ ഒരു ഡിവൈഡർ ഉണ്ട്. ഈ ഡിവൈഡറിൽ ചെരിഞ്ഞ് മാറിപ്പോകേണ്ടതാണ്. സ്വാഭാവികമായും ഈ വഴിയിലൂടെ വന്ന് അവിടെ നിന്ന് വരുന്ന വാഹനം നേരെ തിരിഞ്ഞ് ഇടത്തോട്ട് തിരിഞ്ഞ് പോകേണ്ടതാണ്. പക്ഷേ അതിൽ വ്യത്യസ്തമായി നേരെ ഈ ഡിവൈഡർ തകർത്തുകൊണ്ട് ഇങ്ങോട്ട് വരികയായിരുന്നു. നമുക്ക് ആ ഡിവൈഡർ തകർന്ന് കിടക്കുന്നതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇത്തരത്തിൽ ഓറഞ്ച് നിറത്തിലുള്ള വലിയ ഡിവൈഡറുകൾ ഇവിടെ വെച്ചിട്ടുണ്ട്. സ്വാഭാവികമായി ഇവിടെ നിന്നും തിരിഞ്ഞ് പോകേണ്ടതിന് പകരം നിയന്ത്രണം വിട്ട് അല്ലെങ്കിൽ ഡ്രൈവർ ഉറങ്ങിപ്പോയി നേരെ ഈ വഴിയിലോട്ട് കയറി ഇത്തരത്തിലുള്ള ഡിവൈഡറുകളെല്ലാം തകർത്തുകൊണ്ടാണ് ഇവിടെ കിടന്നുറങ്ങിയിരുന്ന നാടോടികളുടെ ഇടയിലേക്ക് ഈ ലോറി കയറുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. നമുക്ക് ആ ദൃശ്യങ്ങളിലേക്ക് പോകണം. വലിയ തോതിൽ ഒരു പ്രൊട്ടക്ഷൻ എന്ന രീതിയിൽ തന്നെ ഡിവൈഡർ സ്ഥാപിച്ചിട്ടുണ്ട്. അത്തരത്തിലുള്ള ഒരു അപാകതയും ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഇവിടെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഡ്രൈവറുടെ അനാസ്ഥയോ അപകട ഉറങ്ങിപ്പോയതോ അല്ലെങ്കിൽ മദ്യലഹരിയിലായതോ അടക്കമുള്ള കാര്യങ്ങളാണ് സ്വാഭാവികമായും നിയന്ത്രണം വിട്ട് ഇത്തരമൊരു വലിയ അപകടത്തിലേക്ക് എത്തിക്കുന്നതിന് ഇടയാക്കിയത്. നമുക്ക് ആ വാഹനങ്ങൾ വന്ന് ഡിവൈഡർ വഴി പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ കൂടി, ഡിവൈഡർ എത്തുമ്പോൾ തിരിഞ്ഞു പോകുന്നതിൻ്റെ നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് ഒന്ന് കാണിച്ചു. വാഹനങ്ങൾ പോകുന്ന ഈ രീതിയിലാണ് വാഹനങ്ങൾ പോകേണ്ടത്. സ്വാഭാവികമായും ദേശീയപാതയുടെ നിർമ്മാണം നടക്കുന്നതുകൊണ്ട് തന്നെ വലിയ നിയന്ത്രണങ്ങളുണ്ട്.
ഇവർക്ക് സാധാരണഗതിയിൽ ഇങ്ങനെ നിർമ്മാണ പ്രവൃത്തികളൊക്കെ നടക്കുമ്പോൾ ജെയ്സൺ, സാധാരണഗതിയിൽ ദേശീയപാതയുടെ അടക്കം നിർമ്മാണ പ്രവൃത്തികൾ നടക്കുമ്പോൾ ഇങ്ങനെ വഴിയരികിൽ ടെന്റടിച്ച് താമസിക്കുന്നവരുണ്ടെങ്കിൽ അവരെയൊക്കെ മറ്റിടങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കുന്നതാണ് കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലൊക്കെ കണ്ടിട്ടുള്ളത്.
അത്തരത്തിൽ ആ അകലെ നിന്ന് വരുന്നവരിൽ
ഇവിടെ പക്ഷേ ഇവർക്കായി ഒരു വളച്ചുകെട്ടി ഒരു ഏരിയ അങ്ങ് മാർക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇനിയെങ്കിലും ഈ അപകടം കണ്ടിട്ടെങ്കിലും നാടോടികൾക്ക് അവർക്ക് താമസിക്കുന്നതിന് സുരക്ഷിതമായ ഒരു ഭാഗമെങ്കിലും ഒന്ന് ഇയർമാർക്ക് ചെയ്ത് കൊടുക്കേണ്ടതല്ലേ? ഇങ്ങനെയുള്ള അപകടങ്ങൾ എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമല്ലോ. മദ്യലഹരിയിൽ തടിലോറി വന്ന് കയറി ജീവൻ പോയതിനു ശേഷം നമ്മൾ അതേക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ദേശീയപാതയിൽ ഇത്തരത്തിൽ നാടോടികൾ വന്ന് താമസിക്കുന്നതിന് കാര്യമായൊരു നിയന്ത്രണങ്ങളൊന്നും സ്വാഭാവികമായിട്ടുണ്ടാവില്ല. നമുക്ക് എല്ലായിടങ്ങളിലും കാണാൻ കഴിയുന്നതാണ്. സ്വാഭാവികമായും ആളുകൾ ഓരോ സീസണുകളിൽ വന്ന്, ഇപ്പോൾ അവർ തന്നെ ദൃക്സാക്ഷിയായ ഒരാൾ തന്നെ പറഞ്ഞു, ഓരോ സീസണുകളിലും ആളുകൾ വരും, അവർ വലിയ തോതിൽ തമ്പടിക്കും, പിന്നീട് അവിടെ നിന്ന് മാറി അടുത്ത സ്ഥലത്തേക്ക് പോകും, പിന്നെ വീണ്ടും വരും. അത്തരത്തിലൊരു നിയന്ത്രണമൊന്നും ഇക്കാര്യത്തിൽ ഏർപ്പെടുത്തുക സാധ്യമല്ല. അവർക്ക് സൗകര്യങ്ങൾ, അവർ ഒഴിഞ്ഞ സ്ഥലം പ്രത്യേകിച്ച് സുരക്ഷിതമാണ് എന്ന് കരുതുന്ന ഒരു സ്ഥലത്ത് അവർ വന്ന് തമ്പടിക്കുന്നു, കൂട്ടമായി വന്ന് തമ്പടിക്കുന്നു. ആ തമ്പടിച്ച ശേഷം അവർ അടുത്ത സ്ഥലങ്ങളിലൊക്കെയുള്ള വിശേഷ ഉത്സവങ്ങളും അതുപോലെ തന്നെ ആഘോഷങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി അവരെ ഉൽപ്പന്നങ്ങൾ, അവർ ചെറിയ കൈത്തൊഴിൽ എന്ന രീതിയിൽ ഉൽപ്പന്നങ്ങളൊക്കെ വിൽക്കുന്നു. അത്തരത്തിൽ വിൽപ്പന നടത്തി അതുപോലെ തന്നെ അവർ ഉപജീവന മാർഗം കണ്ടെത്തുന്നു എന്നതാണ് പ്രധാനമായും പറയുന്നത്. അത് ആ രീതിയിൽ കുറേ നാളുകളായി തന്നെ, കഴിഞ്ഞ 3 മാസമായി തന്നെ അവർ ഇവിടെ ഉണ്ട് എന്നാണ് ഇപ്പോൾ ഈ നാട്ടുകാർ തന്നെ പറയുന്നത്. ഇടയ്ക്ക് അവർ ഇവിടെ നിന്ന് പോകും, പിന്നെ വീണ്ടും തിരിച്ചു വരും. അത്തരത്തിൽ വന്ന ഒരു സംഘത്തിനാണ് ഈ ഒരു ദാരുണമായ ഒരു സാഹചര്യം ഉണ്ടായത്. പക്ഷേ അത്ര വലിയ ഒരു ദുരന്തമുണ്ടായതിൻ്റെ ദൃശ്യങ്ങളൊന്നും തന്നെ ദൃശ്യങ്ങളൊന്നും തന്നെ നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് കാണാൻ കഴിയില്ല. കാരണം ലോറി, തടി കയറ്റിയ ലോറി അതിവേഗത്തിൽ വരുന്നു, ആളുകൾ ദേഹത്തിലൂടെ അരഞ്ഞുപോയി എന്നാണ് പറയുന്നത്. അത്രയേറെ ദുരന്തം സംഭവിച്ചു. അതായത് ഒരു തടി കയറ്റിയ ലോറി ആളുകളുടെ ദേഹത്തൂടെ കയറിപ്പോയാൽ എന്തായിരിക്കും അതിൻ്റെ സ്ഥിതി? അതിൻ്റെ എല്ലാ ദുരന്തവും ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. 6 പേരുടെ നില ഇപ്പോൾ ഗുരുതരമാണ്. സംഘം സംഘമായി ഇവർ യാത്ര ചെയ്യുന്നതാണ് സ്വാഭാവികമായിട്ടുള്ള പതിവ്. ഇത്തരത്തിൽ നമുക്ക് ഒരു ഈ അടുത്ത കാലത്തൊന്നും ഇത്തരത്തിലുള്ളൊരു ഈ ദേശീയപാതയിൽ ഇത്തരത്തിലുള്ള അപകടം സ്വാഭാവികമായിട്ടും നാം അത്തരത്തിലുള്ള അപകടമൊന്നും കേട്ടിട്ടില്ല. ഇവരെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതിന് ശേഷം അവിടെ നിന്നുള്ള ഏറ്റവും പുതിയ വിവരങ്ങൾ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ചേട്ടാ, ഇവിടുത്തെ തന്നെയാണ്?
ഞാൻ അവിടെ ബീച്ചിലുള്ള.
അതെ, ഇവിടെ എന്ത് സംഭവിച്ചതിനെ കുറിച്ചുള്ള അറിഞ്ഞോ?
ഇല്ല, ഞാൻ ഇപ്പോൾ വന്നുള്ളൂ. ആ.
ചേട്ടാ, ഇവിടെയുള്ള ആളാണോ? കുറച്ച് ദൂരമുള്ളത്. അപ്പോൾ ആളുകളൊക്കെയും രാവിലെ തന്നെ ഈ സംഭവം കണ്ട് കേട്ടറിഞ്ഞ്, വാർത്തകളിലൂടെ കേട്ടറിഞ്ഞ് ഈ സമീപത്ത് എത്തിച്ചേർന്നിരിക്കുന്നതാണ്. പോലീസ് ഉദ്യോഗസ്ഥരൊക്കെയും ഇവരെ സംബന്ധിച്ച കൂടുതൽ വിശദാംശങ്ങൾ തേടുന്നതിന് വേണ്ടി പോയിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ആശുപത്രിയിലേക്ക് പോയി, ജില്ലാ ആശുപത്രിയിലും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ്.
ഓക്കെ, അവിടെ കൂടുതൽ വിവരങ്ങൾ ശേഖരിക്കൂ ജെയ്സൺ. ദാരുണമായ അപകടമാണ് ഉണ്ടായത്. നമുക്ക് ആ സംഭവ സ്ഥലത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കാം. ഇന്നത്തെ പ്രഭാതം നല്ലൊരു പ്രഭാതമാകണമെന്ന് ആശംസിച്ചുകൊണ്ടൊക്കെയാണ് തുടങ്ങിയത്. പക്ഷേ നമ്മുടെ മുന്നിലേക്ക് വന്നത് ഒരു വലിയ അപകടത്തിന്റെ വാർത്തയാണ്. അത് എല്ലാവർക്കും വിഷമമുണ്ടാക്കുന്ന കാര്യമാണ്. ഒരുപാട്.